ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. നാട്ടിയൻചിറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ എട്ടാമത് പ്രതിഷ്ഠാദിന മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ട് മനക്കൽ പ്രമോദ് നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കാളികളായി. ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യാഭിഷേകം, കലശാഭിഷേകങ്ങൾ, മഹാമധ്യാഹ്ന പൂജ, പ്രസാദ വിതരണം എന്നീ ചടങ്ങുകൾ നടന്നു. തുടർന്ന് ഡോക്ടർ സുധീർ മാരാറിന്റെ സോപാന സംഗീതവും chelakkara ഗീതാ നാരായണീയം സംഘത്തിന്റെ ശ്രീമദ് ഭഗവത്ഗീത പാരായണം എന്നിവയും ഉണ്ടായിരുന്നു.
തേജസി രശ്മിഭാവനഃ ഏഷ ദേവ സുരഗണാൻ ലോകാൻ പാതി ഗഭസ്തിഃ.
ഏഷ ബ്രഹ്മാ ച വിഷ്ണുശ്ച ശിവസ്കന്ദ പ്രജാപതിഃ മഹേന്ദ്രോ ധനധർത്താനോ ശമഃ സോമോ ശമാംപതിഃ.
പിതരോ സദാസാദ്യ കക്ഷിണോ മരുതോ മനുവോ വായുർവനി പ്രജാപാണാ ഋതുകർത്താ പ്രഭാകരഃ.
ആദിത്യസ്സവിതാ സൂര്യ പ്രഭഃ പൂഷാ ഭവത്യമാൻ സുവർണദുജോ ഭാനുഹിരണ്യരേതോ ദിവാകരഃ.
ഹരിദശ സഹസ്രാക്ഷി സപ്ത സപ്തിർമരീചിമാൻ തിമിരോന്മദന ശംഭോ ത്വഷ്ടാ മാർത്താണ്ഡാംശുമാൻ.
ഹിരണ്യഗർഭദ്വിജരസ്തവനോ ഭാസ്കരോ ദിവി അഗ്നിഗർഭോ ജിതേ പുത്ര ശങ്കർജിത.
ഉച്ചയ്ക്ക് നടന്ന പ്രസാദ ഊട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. വൈകിട്ട് കൽത്തൊട്ടി ഓടത്തുപറമ്പ് കുട്ടിച്ചാത്തൻ സന്നിധിയിൽ നിന്നും പഞ്ചവാദ്യം, കാവടി, താലം എന്നിവയുടെ അകമ്പടിയോടുകൂടിയുള്ള എഴുന്നള്ളിപ്പും നടന്നു.
അതെന്താണ്? തരൂല, തരൂലെന്നാ.
രാത്രി അർച്ചന പ്രിയേഷും സംഘവും അവതരിപ്പിച്ച തായമ്പകയും അരങ്ങേറി. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.